പാഴ്വസ്തുക്കളിൽ ചലിക്കുന്ന രൂപങ്ങൾ നിർമ്മിച്ച് കൗതുക കാഴ്ചയൊരുക്കിയ ഒരു കലാകാരൻ. ആലപ്പുഴ കണിച്ചുകുളങ്ങര സ്വദേശി ബിജു എന്ന മണിക്കുട്ടനാണ് നൂലും തെർമോക്കോളും കൊണ്ട് നിർമ്മിത വസ്തുക്കൾക്ക് ജീവൻ നൽകുന്നത്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് മൂന്നാം വാർഡ് വട്ടച്ചിറയിൽ വീട്ടിൽ ബിജുവിന്റെ കലാവിരുത് കണ്ടു തന്നെ അറിയണം. ജീവൻ തുടിക്കുന്ന മയിലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കൗതുക കാഴ്ച. കണിച്ചുകുളങ്ങര ക്ഷേത്ര ഉത്സവം നടക്കുന്ന സമയമായതിനാൽ നിരവധി പേരാണ് കാഴ്ച കാണാനെത്തുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റും തെർമോക്കോളും പുല്ലുപായയും കൊണ്ടാണ് മനോഹരമായ മയിലിനെ നിർമ്മിച്ചത്. ചലിക്കുന്ന മയിൽ എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒറ്റനോട്ടത്തിൽ ഒരു മയിൽ ഇരിക്കുന്നതാണെന്നേ തോന്നൂ. അടുത്തു ചെല്ലുമ്പോഴാണ് ഇതിന്റെ ടെക്നിക് മനസ്സിലാക്കുക. നൂലും കമ്പിയും തെർമോക്കോളും ഉപയോഗിച്ചാണ് ഇതിന്റെ സൂത്രപ്പണി. കാറ്റിൽ തെർമോക്കോൾ ചലിക്കുന്നതനുസരിച്ച് മയിലും ചലിക്കും. മയിലിനെ കൂടാതെ ഉപയോഗശൂന്യമായ സ്പോഞ്ച് ഉപയോഗിച്ച് അരയന്നത്തെയും ഇതേ രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. സിമന്റിൽ തീർത്ത കലമാൻ, സ്ത്രീരൂപം, ആന, തെങ്ങിന്റെ കൊതുമ്പിൽ തീർത്ത ചിത്രശലഭം എന്നിവയും ബിജുവിന്റെ ശേഖരണത്തിലുണ്ട്. വീട് നിൽക്കുന്നത് റോഡിന് അരികെയായതിനാൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിലാണ് ഇവയൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. പെയിന്റിംഗ് തൊഴിലാളിയാണ് ബിജു. ഭാര്യ ശ്രീലത കൂടെ നിന്ന് പ്രോത്സാഹനം നൽകുന്നുണ്ട്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിജിത്തും LKG വിദ്യാർത്ഥിയായ ശ്യാംജിത്തും അച്ഛന്റെ കലാവാസന കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും മികച്ച രീതിയിൽ ചിത്രങ്ങൾ വരയ്ക്കും. അഭിജിത്തിന് സ്വന്തമായി ഇതൊക്കെ പ്രദർശിപ്പിക്കാൻ യൂട്യൂബ് ചാനലുമുണ്ട്.
ഇതിന്റെ ഒരു പ്രവർത്തന രീതിയെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ?
ഇത് തെർമോക്കോള് ഇതിന്റെ കഴുത്ത് വരച്ച് കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം നമ്മൾ മറ്റേ സാൻഡ് പേപ്പർ ഇട്ട് ലെവൽ ചെയ്തിട്ടാണ് ഓരോ പീസ് പീസാക്കുക. പീസ് പീസാക്കിയിട്ട് അതിന്റെ അകത്തേക്ക് ഇത് കേട്ടോ റോപ്പ് കയറ്റി ഇടുകയും ഈ കയറിങ്ങനെ കയറ്റിയിട്ടാണ് അത് മൂവ് ചെയ്തത്. അതിന്റെ തലേന്ന് കറക്റ്റ് വെയിറ്റ് അനുസരിച്ച് ഇത് ഇവിടെ നിന്ന് ഊരി മേലോട്ട് കെട്ടി കമ്പി ആർച്ച് മോഡലാക്കിക്കൊണ്ട് അതിന്റെ തുമ്പിൽ കെട്ടി. പിന്നെ ആ തെർമോക്കോളിന്റെ സഹായത്തോടാണ് ഇത് മൂവ് ചെയ്യുന്നത്.
ഈ തെർമോക്കോള് പറക്കുന്നതനുസരിച്ച് ഇത് വർക്ക് ചെയ്യാം.
അത് കാറ്റിന്റെ ഗതി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചോണ്ടിരിക്കും.
അത് ഇണക്കിയത് എന്റെ ഭർത്താവാണ്. അത് ഉപയോഗിച്ചിരിക്കുന്നത് തെർമോക്കോളും നൂലും പായുടെ കൊളിയൊക്കെയാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. തെർമോക്കോൾ ചെറുതായി അതിന്റെ കഴുത്ത് അങ്ങനെ ചലിക്കുന്നത് തെർമോക്കോൾ ചെറുതായി കട്ട് ചെയ്ത് നൂല് കോർത്ത് ആണ് അത് ഇണക്കിയിരിക്കുന്നത്. ഇത് പൊക്കത്ത് നൂല് വലിച്ച് കെട്ടി ഒരു കമ്പിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആ അഡ്ജസ്റ്റ്മെന്റിലാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റിന്റെ ഇതിലൊക്കെയാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്സവ സമയമാകുമ്പോഴാണെങ്കിലും കൂടുതൽ ആൾക്കാർ ഇവിടെ വരും, എല്ലാം കാണാനും. മിക്കവർക്കും വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, വില പറയാറുമൊക്കെ ഉണ്ട്. എന്തായാലും ചോദിച്ചൊക്കെ. മൂത്തയാൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ നല്ലതായിട്ട് പടം വരയ്ക്കും. പടം വരച്ച് AUB arts എന്നൊരു പിന്നെ യൂട്യൂബ് ചാനലുണ്ട് അവന് സ്വന്തമായിട്ട്. അതിലേക്ക് വരയ്ക്കുക ഇടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ 10ലായതുകൊണ്ട് അതിന്റെ ഒരു ഇത് കാരണം ഇപ്പൊ പടം വരയൊക്കെ കുറവാണ്. ഇളയാൾക്ക് 5 വയസ്സുണ്ട്. അവനും പടം വരച്ച് അവനും യൂട്യൂബിൽ ഇവന്റെ മൂത്തയാളുടെ ചാനലിൽ കൊച്ചിന്റെ പടവും ഇട്ടിട്ടുണ്ട്. രണ്ടുപേരും നല്ലതായിട്ട് വരക്കും. മൂത്തയാൾക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് സ്കൂൾ തലത്തിലൊക്കെ മത്സരങ്ങൾക്കൊക്കെ പോയിട്ടൊക്കെ.